എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ചുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 5-6 വെളുത്തുള്ളി അല്ലിയും അതുപോലെ തന്നെ ഒരു പീസ് ഇഞ്ചിയും ദാ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് 3 പച്ചമുളകാണ്. ഇനി ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ഇതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപയോഗിക്കുന്നതിൽ നിന്ന് ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ എടുക്കുമ്പോഴാണേ. അപ്പം നിസാർക്ക് ഇന്നലെ തന്നെ ചിക്കൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ അത് ഞാൻ കുറച്ച് കറിക്ക് വേണ്ടി മാറ്റി വെച്ചു. ബാക്കിയുള്ളത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വരഞ്ഞെടുത്ത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നാരങ്ങാ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കും. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പം പുളിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വിനാഗിരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷെ വിനാഗിരി ചേർക്കുമ്പോൾ അത്ര ടേസ്റ്റ് അല്ല, നാരങ്ങാ നീരാണ് ഇതിന് നല്ലത് കേട്ടോ. അപ്പം നാരങ്ങാ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പൊടികളാണ്. പൊടികൾ എടുക്കുമ്പോഴേക്ക് എരിവിൻ്റെ പാകത്തിന് നിങ്ങൾ മുളക് പൊടി എടുത്താൽ മതി. ഞാൻ എപ്പോഴും കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയുണ്ടല്ലോ അതും, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും, പിന്നെ വേണ്ടത് കോൺഫ്ലവർ 1 ടേബിൾ സ്പൂണും 1.5 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റമാണെന്ന്. പിന്നെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ, എങ്കിലേ കറക്റ്റിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. പിന്നെ വെള്ളം ഒന്നും നമ്മൾ ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലെല്ലാം നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മസാല പുരട്ടി കുറച്ച് നേരം വെച്ചിരുന്ന ശേഷം നമ്മൾ റെഡിയാക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പം അടച്ച് ഒന്ന് മാറ്റി വെക്കാണേ. അപ്പം ഞാൻ നേരത്തെ തിരക്കുള്ള ദിവസം എന്ന് പറഞ്ഞില്ലേ, അതുപോലൊപ്പം തന്നെ എനിക്കിന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ രാവിലെ തന്നെ ഇടിയപ്പത്തിന് ഇതാ ഒന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഈ ഇടിയപ്പം ചുറ്റിക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആദ്യത്തെ ട്രിപ്പൊക്കെ നമുക്ക് ഓക്കെയാണ് അല്ലേ. പിന്നെ അതങ്ങോട്ട് ഇരിക്കുമ്പോഴേക്ക് മാവ് ചിലപ്പോൾ ഒന്ന് മുറുകി പോകും, അപ്പോഴേക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ ഈ പാടുപെടുന്ന കണ്ടപ്പോഴേക്ക് സുൽത്താൻ കിച്ചണിലേക്ക് വന്നു കേട്ടോ. എന്തോ എടുത്തിട്ട് കൈ കഴുകാൻ വന്നതാണ്. അപ്പോൾ പറഞ്ഞു ഉമ്മ മാറുന്നില്ലേ, ഞാനിത് ചുറ്റിച്ച് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പം അവൻ എന്നെ സഹായിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ മക്കളൊക്കെ കണ്ടും അറിഞ്ഞും വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ അല്ലേ. ഇപ്പോൾ വേറൊരിടത്തേക്ക് അവർ പോയാലും അവിടെ ആരെങ്കിലും ഇതുപോലെ ചെയ്യണമെങ്കിൽ അവർ പറയണം, ആൻറ്റി മാറി നില്ല, ഞാനിത് സഹായിച്ചു തരാം. അങ്ങനെയുള്ള മഹാമനസ്കതയൊക്കെ കാണിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെന്ത് പറയുന്നത്? അതല്ലേ നല്ലത്. അല്ലാതെ അവിടെ നമ്മൾ വലിയ ജാടയായിട്ടൊക്കെ മാറി നിന്ന് അത് ശരിയല്ല. അപ്പം നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞ് ഓരോരുത്തരെ സഹായിക്കാനുള്ള ആ ഒരു മനസ്സ് അതൊക്കെ നമുക്ക് ചെറുപ്പത്തിലേ നമ്മൾ പിള്ളേരിലൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പറഞ്ഞില്ലേ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ് ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചു, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, ഉലുവ, ഇത് ഇത്രയൊന്ന് പൊട്ടിച്ച ശേഷം ഞാനിവിടെ ഒരു 3 വലിയ സവാള തന്നെ കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സവാളയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഇത് ഈ ഒരുപാട് ജോലിയൊക്കെ ഉള്ളപ്പം ഞാനിങ്ങനെയാണ് ഓരോന്നോരോന്ന് അതിൻ്റേതായ സൈഡിൽ മാറ്റി വെച്ച്, അല്ലാതെ പിന്നത്തേക്ക് വെക്കത്തില്ല കേട്ടോ. അപ്പോഴേക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ജോലി ഒതുങ്ങുകയും ചെയ്യും. ഇതിനിടയിൽ ഇതാ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തണുത്ത ശേഷമല്ലേ നമുക്കിനിയിപ്പോൾ തട്ടിൽ നിന്ന് മാറ്റി വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇടിയപ്പം റെഡിയായതൊക്കെ ഇതാ ഇവിടെ ഒന്ന് മാറ്റി വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഫാബിമോള് സനമോളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സനമോള് രാവിലെ എഴുന്നേക്കുമല്ല. അപ്പം ഞാൻ എപ്പോഴും പറയും കേട്ടോ, കുഞ്ഞിനെ ഇട്ട് നിർബന്ധം പിടിപ്പിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. കുഞ്ഞുങ്ങളെ ഇങ്ങനെ വെറുതെ നമ്മളായിട്ടൊന്നും അതിനെ നിർബന്ധം പിടിപ്പിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇതൊന്ന് ചതച്ചിട്ടാണ് ഞാൻ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. അത് ചതച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ സവാള പെട്ടെന്ന് വഴണ്ടിയിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പം ചിക്കൻ കറിയൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, പല ടൈപ്പിലും കാണിച്ചിട്ടുണ്ട്. ഇതാകുമ്പോഴേക്ക് സിമ്പിളാണ്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ ചതച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് നാടൻ ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ 4 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ മല്ലിപ്പൊടി ഉണ്ടല്ലോ, മല്ലിപ്പൊടി ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കറക്കിയെടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുക്കണം എന്താണെന്ന് വെച്ചാൽ കറിക്ക് നല്ല ഒരു കൊഴുപ്പും കുറുകലും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തു നോക്കണേ. ഞാൻ മിക്കവാറും കറികൾക്ക് ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പം ഇതിനിടയിൽ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു മസാല, അതായത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതിൻ്റെ ആ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അതൊന്ന് മാറിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് മാറി വരുന്ന ഈ സമയത്താണ് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാലകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പം കറികൾ തന്നെ നമ്മൾ ചില എടുത്ത് നമ്മൾ കറികൾ കണ്ടിട്ടില്ലേ, ഒട്ടും ഒരു കൊഴുപ്പൊന്നും ഉണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒട്ടും മസാല ഇല്ലെങ്കിലും കറിക്ക് കൊഴുപ്പ് കിട്ടത്തില്ല കേട്ടോ. അപ്പം ദാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം ഞാൻ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിനിടയിൽ ഇതാ നമ്മളുടെ ഇടിയപ്പം തണുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇടിയപ്പം ഇതാ നമ്മളുടെ കാസറോളിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പം എല്ലാവരും ഉള്ളപ്പോഴാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് കൂടുതലായിട്ടെല്ലാം ഉണ്ടാക്കേണ്ടതായിട്ട് വരും അല്ലേ. ഇപ്പം നമ്മൾ ഞാനും നിസാർക്കായും ഇവിടെ ഫാബിയോളും സൽമാനും ഒക്കെ ഉള്ളതുപോലെ അല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാനായിട്ട് അടുക്കളയിലേക്ക് നേരത്തെ അങ്ങ് കയറിയത് കേട്ടോ. എനിക്കാണെങ്കിൽ കൂടുതൽ സമയം ഇവരുമായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാനാണ് ഇഷ്ടം. അടുക്കളയിൽ അങ്ങനെ നിൽക്കുന്ന ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ മസാലയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്ക് ഞാൻ ഒരു തക്കാളിയെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. പൊതുവേ നിങ്ങൾക്കറിയാലോ ഞാൻ തക്കാളി അധികം ഉപയോഗിക്കുന്ന ഒരാളല്ല. എന്നിട്ട് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ദേ ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇന്ന് തിരക്ക് പിടിച്ച ഒരു ദിവസമാണെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ, തെങ്ങ് ചതിക്കുവോ? പണ്ടുള്ളവർ പറയും തെങ്ങ് ചതിക്കില്ല എന്ന് പറയും. പക്ഷേ ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ വാട്സപ്പിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ തെങ്ങും ചതിക്കുന്നത്. ഇനി കാലത്തിൻ്റെ മാറ്റമാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തെങ്ങ് ചതിക്കുമോ ചതിക്കൂലേ? എന്തായാലും അങ്ങനെയുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പം എന്താ നമ്മളുടെ ചിക്കൻ ഞാൻ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് അങ്ങനെ മൂടി വെച്ച ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പം ആദ്യമേ നമ്മൾ ഇതിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ചിക്കൻ ചിലയിടത്ത് കറി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വെളുവിളാന്നിരിക്കണ കണ്ടിട്ടില്ലേ, അങ്ങനെ ആയിപ്പോവും. അപ്പം അതാ കണക്കിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഇച്ചിരി ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്ത ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതും ചൂടുവെള്ളം തന്നെയാണ്, തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഇതൊക്കെ ഇട്ടെടുക്കുമ്പോൾ നല്ല ഒരു മണമാണ്. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇത് മൂടി വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കും. അപ്പം ഇതിനിടയിൽ അടപ്പൊന്ന് തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് കഴിയുമ്പോഴേക്കും അറിയാമല്ലോ നമ്മളുടെ കറിയും റെഡി ആയിട്ടുണ്ടാവും. അപ്പം ഇത് ഞാൻ പറഞ്ഞതുപോലെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയല്ലേ, നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ രീതിയിൽ നല്ല കുറുകി നല്ല കൊഴുകുഴാന്നുള്ള ഒരു കറിയാണ്. എന്നാൽ അത്യാവശ്യം ചാറും ഇതിലേക്ക് ഉണ്ടാവും കേട്ടോ. അടിപൊളിയാണ്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ തിരക്കിനൊപ്പം നല്ല സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ്. അങ്ങനെ നമ്മുടെ സൽമാനും സുൽത്താനും കൂടി നമ്മുടെ റിച്ചുമോൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അവനെ കൂട്ടാനായിട്ട് പോകുന്നതാണ്. അപ്പൊ ഇന്ന് ഞങ്ങള് അവനെ കൂട്ടാൻ പോയിട്ടില്ല, ഇവരാണ് ഇതാ പോണത്.
ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് വിളിക്കാനും പറ്റൂല. അതായിരിക്കാം.
Guys, അസ്സലാമു അലൈക്കും.
ഞാൻ വിചാരിച്ചു വാപ്പ വരുമെന്ന്.
അപ്പൊ കറക്റ്റായിട്ട് ബിസി ആയി പോയി. അപ്പൊ ബിസി ആയി പോയി.
ഹലോ, ഇതാണ് ഗൈസ്. യാത്ര ഓ അടിപൊളിയായിരുന്നു. പെട്ടെന്ന് എത്തിയ പോലെ തോന്നി.
കറക്റ്റ് ടൈമിൽ തന്നെ വന്ന്.
ഒരു അത് കറക്റ്റ് അല്ലായിരുന്നു, ഒരു മണിക്കൂർ ലേറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ
ആ
എത്ര മണിക്ക് വന്ന സ്ഥലം?
എത്തിയപ്പം
എത്ര ബസ് എത്ര മണിക്കായിരുന്നു?
7:30-ക്ക്.
ആ ബസ് 8:30-ക്ക് വന്നു അല്ലേ?
ആ
പക്ഷെ നീ ബസ് സ്റ്റോപ്പിൽ എത്ര മണിക്ക് എത്തി?
5 മണി.
എന്തിനു 5 മണിക്ക് പോയിരുന്നു?
ചുമ്മാ ഒരു രസം.
ഇനി അവര് നേരത്തെ വന്നാലേ അല്ലേ?
ഇനി അവിടുന്ന് വൈകണ്ട എന്ന് വെച്ചാ എന്തെന്ന് വെച്ചാ എന്റെ സ്ഥലത്ത് നിന്ന് ഹോപ്പ് ഫാമിൽ നിന്ന് സിൽക്ക് ബോർഡ് വരാൻ കുറച്ച് ദൂരമുണ്ട്.
ആ ഓക്കെ.
അപ്പൊ അത് താമസിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നേരത്തെ ഇറങ്ങി. പിന്നെ ഇവിടെ എത്തിയപ്പോ നേരത്തെ ആയിരുന്നു.
പിന്നെ
ഭയങ്കര
ബസ്സിൽ സ്നാക്സ് വല്ലതും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, വെള്ളം പോലും കിട്ടിയില്ല. ഞാൻ ഒന്നും ഞാൻ ഇല്ലില്ല.
വെള്ളം പോലും കിട്ടിയില്ലേ?
അവിടെ ഞാൻ അവസാനം ഇറങ്ങാൻ നേരത്തെ ഇങ്ങനെ ഒരു ലൈക്ക് ചോദിച്ചാ എടുക്കാൻ പറ്റുന്ന
ആ ആ അങ്ങനെ രസം. കേറുമ്പോ എടുക്കണം, എടുത്തോണ്ട് കേറണം.
ഞാൻ അതൊന്നും കണ്ടില്ല.
നീ കഴിക്കാൻ ബസ് സ്റ്റോപ്പ് ചെയ്തില്ലേ? അപ്പൊ
സ്റ്റോപ്പ് ചെയ്തു ഞാൻ, പക്ഷെ ഇറങ്ങിയില്ല.
എന്ത്
എനിക്ക് പേടി, ബാഗൊക്കെ എടുത്തോണ്ട് പോകുന്നു. മറ്റേ ഇന്നലെയും കൂടി റീല് കണ്ടേ ഉള്ളൂ,
ബാഗ്?
അല്ലാതെ ബാഗിൽ വിലപിടിപ്പുള്ള സാധനങ്ങളാ,
അല്ല, ബാഗിൽ എന്താ ഉള്ളത്?
വില കൂടിയ
കഴുകാനുള്ള ഡ്രസ്സുകള്.
ഓക്കെ,
ഒന്നുമില്ല ബാഗിനകത്ത്. ബാഗിനകത്ത് ലാപ്ടോപ്പ് മാത്രമേ ഉള്ളൂ.
ലാപ്ടോപ്പ് ഉണ്ടെന്നാ?
ഓ കൊണ്ടുവന്നു.
ഓക്കെ.
അപ്പം ഞാൻ രാവിലെ പറഞ്ഞില്ലേ, അപ്പം അവരങ്ങ് എത്തി. അങ്ങനെ ഇപ്പം ദാ ഈ തെങ്ങ്, ഈ ഇവിടെ രണ്ട് തെങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ രണ്ട് തെങ്ങും വലിയ കായ്ഫലമൊന്നുമില്ല, മണ്ട രോഗം എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നണം. പക്ഷെ ഇത് തേങ്ങ വെട്ടുന്ന സമയത്തിന് മുൻപ് തന്നെ ഇതിലുള്ളത് പൊഴിഞ്ഞ് താഴെ വീഴും. അപ്പം തൊട്ടപ്പുറത്തെ വീട്ടിൽ കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ അങ്ങനെ നിർത്തണതും ശരിയല്ലല്ലോ. അപ്പം തേങ്ങ വെട്ടി ഇങ്ങനെ എടുക്കുന്നതിനേക്കാളും ഇപ്പം ഞാൻ നോക്കിയിട്ട് നമ്മൾക്ക് ഇത് വെട്ടി തെങ്ങിനെ വെട്ടി മാറ്റുന്നതാണ് നല്ലതെന്ന് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് അങ്ങനെ കായ്ഫലം ഉള്ള തെങ്ങൊന്നുമല്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തെങ്ങ് ചതിക്കോ എന്നുള്ള കാര്യവും നമുക്കറിയത്തില്ല. അപ്പൊ അതിനേക്കാളും എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഞാൻ എപ്പോഴും നിസ്സാറിക്കടുത്ത് പറയും കേട്ടോ, അയ്യോ അപ്പുറത്തെ വീട്ടിൽ പിള്ളേരുള്ളതല്ലേ, എനിക്ക് പേടിയാവണമെന്ന്. അതിൽ തേങ്ങ പിടിച്ചു വരുമ്പോഴേ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതും കൂടി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരാനും പാടില്ലല്ലോ. അങ്ങനെയാണ് ഇതാ ഇപ്പൊ ഈ തെങ്ങ് വെട്ടണത്. പിന്നെ എന്നെങ്കിലും നമ്മളിവിടെ ഒരു വീട് വെക്കുകയാണെങ്കിലും ഈ തെങ്ങ് തടസ്സമായിട്ട് വരും. അങ്ങനെ ഇപ്പൊ ദാ തെങ്ങ് കഷ്ണം കഷ്ണമാക്കി മുറിക്കുകയാണ്. എൻ്റെ മോളാണിത്, ഇതെൻ്റെ മോളാണ്,
ഞാൻ
ഇതെൻ്റെ നാലാമത്തെ മോളാണ്. നമുക്ക് മീൻ വാങ്ങിക്കാൻ പോവാം.
എത്രാമത്തെ മുറന്ന് പറഞ്ഞു?
എന്റെ നാലാമത്തെ മോൾ. ചെവി നല്ല കേൾവിയാണ് കേട്ടാ.
സൂക്ഷിച്ചൊക്കെ പറ, സൂക്ഷിച്ചൊക്കെ പറയണം.
എന്തായാലും പറയണേ പതുക്കെ അറിയാവേ.
അടുത്തെത്തിയപ്പോഴും പറഞ്ഞതല്ലേ കേട്ടത്.
പങ്കട നമുക്ക് പോവൂല, നമ്മൾ കഴിയൂല.
എന്ത് പോകില്ല, കഴിക്കില്ല. പൊന്നാര മീൻ എടുക്കട്ടെ?
നെത്തോലി ചേച്ചിക്ക് അറിയാം.
കൊഴിയാള
നെത്തോലി
ഇത്ര ആളെത്തി.
ആളെത്തി
200 രൂപയ്ക്ക് എടുക്കാം.
100 രൂപയ്ക്ക് എടുത്താൽ മതി.
കണ്ടാലോ പ്രത്യേകിച്ച് 1000 രൂപ കിട്ടുമല്ലോ.
ഹലോ, ഫോൺ ചെയ്യണ കണ്ടില്ലേ? ഹലോ
ആർക്കാണ് ഫോൺ? നമ്പർ താ മക്കള്,
ഹലോ, ഷീല മമ്മിയാണോ?
ആ നമ്പർ താ മക്കള്. മാമിക്ക് നമ്പർ തരുമോ?
അങ്ങനെ നമ്മൾ എല്ലാവർക്കും നമ്പർ കൊടുക്കാറില്ല അല്ലേ മോളെ?
പിടിക്കണോ?
അത് ചേച്ചിക്ക് അറിയാം ഇവിടെ അന്ന് അന്നേ വാങ്ങിക്കുള്ളൂ എന്ന്. എന്നാലും ഒരു രസം. അപ്പൊ ഇവർക്കിത് തെങ്ങ് മുറിച്ചിടാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തെങ്ങിനെ കെട്ടി ഇങ്ങോട്ടേക്ക് ആക്കിയിട്ടാണ്, അത് അങ്ങോട്ടല്ലേ ചാഞ്ഞു നിന്നത്. അപ്പം നമ്മുടെ പുരയിടത്തിന്റെ അകത്തേക്ക് ആക്കിയിട്ടാണ് ഇവർ മുറിച്ച് വെച്ചത്. അപ്പം മുറിച്ചിടും മുൻപ് നമ്മൾ കൂലി പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ് മുറിച്ചിട്ട് ഇത് ഈ ഇവിടെ നിന്ന് ഈ തടിയൊന്ന് മാറ്റി തരേം വേണം എന്ന് പറഞ്ഞു. കാരണം ഇവിടെ ഇട്ടിരിക്കാനുള്ള സ്ഥലവും ഇല്ല. പിന്നെ അത് അവിടെ കിടന്ന് ചെത്ത് മഴയും വെയിലും കൊണ്ട് ചെത്ത് പോകത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനം ഇല്ലല്ലോ. അങ്ങനെ പിന്നെ അങ്ങനെയാണ് അവരത് കൊണ്ടുപോയത്. അങ്ങനെ അവർ പോയതും ദാ നമ്മളുടെ ആൾക്കാർ റിച്ചുവൊക്കെ വരുന്നതും ഒരേ സമയത്തായിരുന്നു കേട്ടാ. എന്തായാലും അവൻ വരണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടാ. ഇപ്രാവശ്യം ഇൻഷാല്ലാ എല്ലാവരും ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ഗേറ്റ് തുറന്നേ. ഒരു മോട് കൊച്ചൊക്കെ മോട്. ആ
കൊടുത്തില്ല.
എട് എട് എട്.
ഉടുപ്പ്.
അതൊന്നും പ്രശ്നമില്ല. കേറ് മോനെ. അവളെ അന്തം വിട്ട് നിൽക്കാൻ.
ഇതാര്?
ആകെ കൊച്ചാമാന്റെ ബഹളാണല്ല.
ഏത് കൊച്ചടുത്ത് പോകണമെന്നുള്ള.
ആകെ കൺഫ്യൂഷനായി കൊച്ച്.
ഞാൻ ഒന്നുമില്ല, എന്റെ ഉടുപ്പുകൾ മാത്രമേ ഉള്ളൂ.
എന്റെ അകത്ത് എന്റെ ഉടുപ്പുകൾ മാത്രമേ ഉള്ളൂ.
തന്നെ ഇവിടെ ഡാൻസ് അറിയാൻ പോയി.
ആ സന ഡാൻസിങ്.
അനു,
ശനുവിന്റെ കൊച്ചമാരൊക്കെ ദാ വന്നല്ലോ.
തനിക്കൊന്നും ഇല്ല, ഇപ്രാവശ്യം ഒന്നും ഇല്ല തനിക്ക്.
എന്ത് നോക്കണേ?
ഇത് ഉമ്മച്ചോക്കും
നീ എനിക്ക് എന്നാൽ
എന്തിനാണ് എന്തിനാണ് എന്തിന്
ഉമ്മച്ചോക്കും കൊച്ചുക്കും
ബാഗ്.
അമ്മൂസിനുള്ള ബാഗ് നോക്ക്.
ഓ അടിപൊളി കളേഴ്സ് ആണല്ലോ.
രണ്ട് ബാഗിലാണ്.
ഒന്ന് അമ്മൂസിനാണ്.
ഇത് എന്റെ ഉടുപ്പ്. ഏതാ
ഇതാക്ക്.
ഇത് ക്യാക്ക്.
ഓ, എനിക്ക് വയ്യ.
എന്നിട്ട് ഇത് ബാബിക്ക്.
ഞാൻ സനയ്ക്കാണോ?
എവിടെ കാണിച്ചാ നീ ഇങ്ങനെ ഓരോന്നും ഇത് ഇത് ആബി
ആ
ചുമ്പാക്കുന്നാണ്. അല്ലറ ചില്ലറ അല്ല, കിപ്ലിങ്ങിന്റെ അനിയത്തി.
വാടേ.
തുറന്നു നോക്ക്.
ഇതാണോ?
ആബിക്കാ?
ഇതാണോ? ഇതാണോ? ഇതാ ഇതോ.
വാ.
ഇതാർക്ക്?
ഇത് ഇത്
ഫാബിക്കെന്ന്.
ബാഗാ
എനിക്ക് വയ്യ, കിപ്ലിങ്ങിന്റെയാ
ബാഗ് അടിപൊളിയാണല്ലോ.
കിപ്ലിംഗ് അല്ലേ, ചുമ്പക്ക് എന്ന് പറഞ്ഞ കമ്പനി. അത് ഭയങ്കര വിലയാ.
ചുമ്പക്ക്.
പിന്നെ ഇത് വാപ്പാക്ക്.
ആഹാ
ബ്ലിങ്കിറ്റ്.
ഇത് വാപ്പാക്ക് കുറച്ചും കൂടി ഉണ്ട്.
ആഹാ,
ഈ കടയിൽ വാങ്ങിച്ച
ഇത് ഓർഡർ ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു വലിയ സാധനമാണെന്ന് വിചാരിച്ചു, വന്നപ്പോ കുഞ്ഞ്.
എനിക്ക് വയ്യ.
പിന്നെ ഇത്
എന്നാലും
നല്ല അടിപൊളി ബാഗ്.
ഇത് സനക്ക്.
അത് ഓപ്പൺ ചെയ്യേ. പറയുന്നു
സമീ സാന
എന്ത് ഗിഫ്റ്റ് റാപ്പൊക്കെ ചെയ്തത്?
സന്നക്കാ? ആ, റാപ്പ് ചെയ്തൊക്കെ.
സമി
എന്ത് ഗിഫ്റ്റ് റാപ്പൊക്കെ ചെയ്തത്?
അവിടെ എന്ത് സൗണ്ട്? എന്ത് സമി വെളി സൗണ്ട് എന്താ?
അതവിടെ പണിയെടുത്തു.
പണിയെടുക്കണം.
ഓ, അടിപൊളി കളർ മോനെ.
തലയിൽ
വാ, സൂപ്പർ. ദേ സന ബേബി,
പുതിയ മിഞ്ഞി സനയെ പോലെ ഇരിക്കുകയല്ലേ?
എനിക്ക് വയ്യ. ഈ കൊച്ചന്മാരെല്ലാം ഈ വൈറ്റും ഓഫ് വൈറ്റും എടുത്തിട്ട് വരുള്ളൂന്ന് തോന്നുന്നു. അടിപൊളി ഡ്രസ്സല്ലേ, സൂപ്പർ. റിച്ചുവിന്റെ സെലക്ഷൻ ഒക്കെ ഇപ്പൊ
സന, ഇത് നോക്ക്,
നോട്ടെ ഹായ്
എങ്ങനെയുണ്ട്?
സന.
ഓ, അടിപൊളിയായിരിക്കണല്ലോ ചക്കരേ.
ഇതാണ്ടാ വാപ്പ, ഇതാ ബാഗ്.
അടിപൊളി. ഫ്രണ്ട് ഇങ്ങനെയാടേ.
അടിപൊളി. ഇതാണ് ഫ്രണ്ട്.
അവൻ എനിക്കൊന്ന് സനമളുടെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, എല്ലാ സാധനങ്ങളൊക്കെ. ഇത് വാപ്പാക്ക് അത്തറും
മുട്ടായി
എല്ലാം ബ്രാൻഡാണല്ലോ മോനു,
അത്ര മിസ്വാക്കും.
മിസ്വാക്കും. ഓക്കെ,
എല്ലാം അമ്മൂസിന്റെ അല്ലേ?
ആ ഇതാക്കത് തൊപ്പി തലയിട്ടോ, നീ തലയിട്ട് നോക്കട്ടെ നോക്കട്ടാ.
അതും അതാര് വേണമെങ്കിലും എടുത്തോ. ഞാൻ ഇട്ടിട്ട് മടുത്ത സാധനമാ. കഷണ്ടി പോലെ ആവും.
അതെന്താ എന്താ സമി
ഇത് അമ്മൂസിനെന്ന്.
കൊള്ളാം അല്ലേ? നല്ല അടിപൊളി ബാഗ്.
അടിപൊളി കളറ്. പിന്നെ ഇത് ഉമ്മച്ചോക്ക കൊച്ചുനെന്നാ? ഇത് കൊച്ചുനെന്നല്ലേ? ഇത് ഉമ്മച്ചോക്കന്.
അത്രേ ഉള്ളൂ ഗൈസ്. എല്ലാരും ഹാപ്പി ആയില്ലേ?
ഇക്കാക്ക് കിട്ടി.
അപ്പൊ ഉമ്മാക്കൊന്നും കിട്ടിയില്ല.
ഇക്കാ
ഉമ്മാക്കൊന്നും കിട്ടിയില്ലേലും ഉമ്മാക്ക് ഇതൊക്കെ കാണുമ്പോ ഹാപ്പിയാ.
ഇല്ല ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
എനിക്കൊന്നും കിട്ടിയില്ല.
ഇത് ഉമ്മാടെ, ഇത് ബാബയ്ക്ക് വാങ്ങിച്ചാണ്.
Thank you.
Oh, thank you.
ഇത് ഉമ്മാടെ.
Nissan ദുബായിൽ വന്നതാ.
കൊറേ പൈസ പൊട്ടിച്ചല്ലോ മോനു. വാ, അടിപൊളി.
അടിപൊളി. ഇത് കൊള്ളാം.
ഇതും ചമ്പക്ക് തന്നെ അല്ലേ?
ഉമ്മാക്ക് ബ്ലൂ ഇഷ്ടാവെന്ന് വിചാരിച്ചാണ് അത് വാങ്ങിച്ചത്.
മോനെ
അതിന്റെ ക്വാളിറ്റി ഒക്കെ കണ്ടാ.
3200 സംതിങ്ങാ.
പൈസയുടെ കാര്യം
പൈസ പറയല്ലേ അത്.
ഞാൻ എപ്പോഴും മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടൊന്നും എനിക്ക് വാങ്ങിത്തരൂല.
ഇതാ, ഇത് സനയുടെ രണ്ടാമത്.
സമയം കഴിഞ്ഞില്ലേ?
ഷർട്ട് ആർക്കിടാ
ആഹാ,
അല്ല, വാപ്പാക്ക്.
പാപ്പായെ കിളവനാക്കി കളഞ്ഞ നീ, കളറില്ലാത്ത ഷർട്ട്.
ഇതാണ് സനയുടെ രണ്ടാമത്.
എന്റെ പൊന്നു മോനെ നോക്ക്, ഇത് ഗൾഫിൽ നിന്ന്
ഹലോ, ഗൾഫിൽ നിന്നല്ലേ? ഡേയ്, നിങ്ങൾ രണ്ടുപേരും വന്നല്ലോ. ഡേയ്, നിങ്ങൾ രണ്ടുപേരും വന്നിട്ട് ആയിട്ട് കൂടുതല
വില ഉണ്ടാ?
ഉമ്മ വില ഉണ്ടായി.
വില പറയല്ലേന്ന് പറഞ്ഞു.
ഇത് എന്തോ.
ഇത് സനയുടെ.
ഓ അടിപൊളി.
സനബിബിക്ക്
ഇവരെല്ലാം വെള്ളയിലാണ് പിടിച്ചേക്കുന്നത്.
വാവ്, അടിപൊളി കേട്ടോ.
ഭാബിയുടെ സ്വഭാവം സബി, ഭാബി സൂക്ഷിക്കുന്നോണ്ട് എല്ലാം വെള്ള തന്നെ എടുത്ത്.
അതെ അതെ, ഇവരെല്ലാം കൊണ്ടുവന്ന ഡ്രസ് കണ്ടോ? സൂപ്പർ, അടിപൊളി.
അടിപൊളി.
ഇത് ആദ്യത്തെ ഡ്രസ്.
എന്റെ ചക്കയുടെ ഡ്രസ്.
പിന്നെ ഇതും വാപ്പാക്ക്. ഇനി വാപ്പാക്കൊന്നും ആരും വാങ്ങിച്ചില്ല എന്ന് വേണ്ടതാ. ഇത് ടെസ്റ്റിംഗ് പർപ്പസിന് ഞാൻ പൊട്ടിച്ച് കുറച്ച് ടെസ്റ്റ് നോക്കി.
ഗ്യാസ് ഓഫ്
ഇല്ല, ഇത് ഞാൻ തന്നെ ഗൾഫിൽ നിന്ന്
അമ്മീ, അമ്മ, ഇത് ഗൾഫ് തന്നെ. അതോ
അതാണ്
മുട്ടായി.
പിന്നെ ഇതാ ഇത് സുൽത്താക്കാക്ക്,
എനിക്ക് വയ്യ.
പിന്നെ ഇത് സൽമാക്കാക്ക്.
ശ്രദ്ധിച്ച ഒരു കാര്യം, അവൻ ഒരാളിനെ പോലും ഒഴിച്ചു നിർത്തിയില്ല.
കവർ മാറ്റ്, കവർ മാറ്റ്.
ഹൾക്ക്.
ഇക്കാക്കാണെങ്കിൽ ഓഫീസിൽ ഡെസ്ക് വെക്കാം, വണ്ടിയിൽ വെക്കാം, എവിടെ വേണമെന്ന് വെച്ചാൽ വെക്കാം.
ഹൽക്ക
ഹൾക്ക്.
തരും തരും.
ഇനി സുൽത്താ, അത് ഞാൻ ഇളക്കിയതാ, അത് അല്ലെങ്കിൽ വെക്കാൻ പറ്റൂല.
അതിന്റെ തല ഇളകിയിരിക്കുന്നു.
ഇനി
ഇതോ വിളിക്കുന്നു.
വെള്ളം വെള്ളം
ഇങ്ങോട്ട്
ആ തരാം, വെള്ളം എടുത്തു വിടുള്ളേ ഒരു പാത്രത്തിൽ.
വെള്ളം.
സനമോളെ, എന്തത്?
അടിപൊളി ഡോള്.
ഇത് ഇത് തോർ, ഇത് തോർ ഹൽക്ക്.
സ്പൈഡർമാനാ?
ഇതെന്തുവാ കഴിക്കണത്?
ആ,
ആ അപ്പൊ നമ്മളുടെ റിസ്വാന്റെ
അൺബോക്സിങ്.
അൺബോക്സിങ് അല്ലേ മോനെ? ഗൾഫിൽ നിന്ന് വരുന്നവര് പോലും ഇത്രയും കൊണ്ടുവരും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടായിരുമ്മ, ഇത് ഞാൻ എന്തെങ്കിലും വാങ്ങിക്കണ്ടേ?
പുകഴ്ത്തല്ലേ? SP ആവല്ലേ? എനിക്ക് SP ആവുന്ന ഇഷ്ടമല്ല. ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ പറയരുത്.
ആ ഇത് ആക്ച്വലി ഒന്നും ഉമ്മാക്കാണ്.
Thank you.
ഇതാണ്.
മണത്ത് നോക്ക്.
ഇത് മതിയോ?
സൂപ്പർ.
എന്നിട്ടിതാ ആ ഞാൻ പറഞ്ഞു വിട്ട് ഇത് കൊച്ചാക്ക്.
ആ, എന്തൊക്കെയാണ്
എന്താടേ കൊച്ച പല്ല് വയ്ക്കാതിരിക്കണം?
അല്ല, ഇത് സൗദിയിലുള്ള മിസ്വാക്ക.
വിശ്വാസം?
ആക്ച്വലി ഇത് സൗദിയിൽ നിന്ന് എന്തോ കൊണ്ടുവന്ന ഇതാണ്. അവര് പറഞ്ഞത് ഞാൻ വിശ്വസിച്ച് വാങ്ങിച്ചത്. ഇങ്ങനെ ഇത് അടിപൊളി അത്തർ.
മോളെന്നാ മോക്ക് കൊടുത്തില്ല ആരും?
മതി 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 മതി, വേണ്ട വേണ്ട മതി.
ഫുഡ് പീസ് എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ മട്ടൻ ഇട്ടത്.
ചിക്കൻ പീസ്.
കഷ്ണമുണ്ടോ?
കൊച്ചിനെ ഒഴിച്ചു, അവക്ക് ഒഴിച്ചു ഭാബിക്ക്.
കാറാണ് കാറാണ്.
അങ്ങനെ കുറേ നാളിന് ശേഷം എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും ഒക്കെ ഒത്തൊരുമിച്ച് കൂടുമ്പോഴുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഒന്നാണ്. അപ്പം എല്ലാവരും നിങ്ങളുടെയൊക്കെ ദുബായിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം, അത് മറന്നു വരുത് കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു വരുത് കേട്ടാ. പിന്നെ ഞാൻ ചോദിച്ചതിൻ്റെയൊക്കെ ഉത്തരം കൂടി നിങ്ങളൊന്ന് തന്നേക്കണേ. അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗോ ആയിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.